എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
തോന്നൂർക്കര പാടശേഖര സമിതിയിൽ കാട്ടുപന്നികളുടെ വിളയാട്ടം. വിളവെടുക്കാൻ പാകമായ നെൽക്കതിരുകൾ കാട്ടുപന്നികൾ നശിപ്പിച്ചു. ആശങ്കയിൽ കർഷകർ. തോന്നൂർക്കര പാടശേഖര സമിതിയിൽ എൺപത്തെട്ട് ഏക്കർ വരുന്ന നെൽപ്പാടത്താണ് കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചത്. കൃഷ്ണൻകുട്ടി മുത്തലങ്ങാട്ട് എന്ന കർഷകന്റെ ഒരേക്കർ സ്ഥലത്തും ആന്റോ കാട്ടൂരിന്റെ അരേക്കർ കൃഷിസ്ഥലത്തും നവീൻ മണ്ഡലംകുന്നത്തിന്റെ പാടത്തുമാണ് രാവിലെയോടെ കാട്ടുപന്നികൾ വിളവെടുക്കാൻ പാകമായ നെൽക്കതിരുകൾ കൂട്ടമായി എത്തി നശിപ്പിച്ചത്. ദിനംപ്രതി നിരവധി സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് വന്യമൃഗങ്ങളുടെ ആക്രമണം കൂടി നേരിടേണ്ടി വരുമ്പോൾ പൂർണ്ണമായും കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കുന്നത് ഇക്കാലത്ത് അപൂർവമല്ല.
chelakkara പഞ്ചായത്ത് തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി പാടശേഖര സമിതിയിൽപ്പെട്ട എൻ്റെ കൃഷിസ്ഥലത്ത് നെല്ല് വിളഞ്ഞ് നിൽക്കുന്ന നെല്ല ഒരു അഞ്ച് സെൻറ്റോളം ഈ നശിപ്പിച്ച് കാട്ടുപന്നി ഇറങ്ങി അതിലൊന്നും കിട്ടാത്തൊരു സ്ഥിതിയിൽ വന്നിരിക്കുക. അതുപോലെ ഈ പരിസരത്തൊക്കെ ഇതുപോലുള്ള ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഈ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി വേണ്ട നടപടി അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് ഈ കാര്യത്തിൽ. കാരണം ഞെട്ടിക്കുന്നൊരു സംഭവമാണ് ഇന്ന് കാലത്ത് ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഇത്രയും ബുദ്ധിമുട്ടി ഇതൊക്കെ നമ്മൾ പണിതുണ്ടാക്കിയിട്ട് ഇതുപോലെ നശിപ്പിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് ആവർത്തിക്കാതെ ഇരിക്കാൻ അധികാരികളുടെ ഭാഗത്തുനിന്ന് വേണ്ട നടപടി ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ല, ഇതുപോലെയുള്ള ഈ അവസ്ഥയിൽ ഇനി കൃഷി ഇറക്കണോ ഇറക്കണ്ടേന്ന്, കാരണം ഈ കടം കള്ളി മേടിച്ചിട്ടാണ് നമ്മൾ ഈ കൃഷി ഇറക്കാൻ നമ്മൾ ഇറങ്ങുന്നത്. ഇതുപോലെ ഒരു ഇതാണെന്ന് വെച്ചാൽ ഈ ഒരു ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യം ആലോചിക്കേണ്ട ഒരു അവസ്ഥയൊക്കെയാണ്. കാരണം നമ്മൾ ഈ കൃഷി സ്ഥലങ്ങൾ വെറുതെ ഇടരുത്, അത് നല്ല പരിപൂർണ അത് കൃഷി ചെയ്യണമെന്ന് നമ്മുടെ സർക്കാരും അതുപോലെ എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ അതിന്ന് നമുക്ക് ആ വിളവെടുക്കുന്ന സമയത്താണ് ഇതുപോലുള്ള ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് എന്തായാലും ഒരു ഇനി എനിക്കിന്ന് സംഭവിച്ചു, അതുപോലെ ഇപ്പോൾ ആൻഡോൻ്റെ ഒരു കണ്ടം അവിടെ ഉണ്ട്, അവൻ്റെയും നശിച്ചു. ഇനി ഇതുപോലുള്ള മറ്റുള്ളവർക്ക് വരാതിരിക്കാനുള്ള ഒരു നടപടി ഉണ്ടാവണം എന്നാണ് ഇപ്പോൾ ഇതിൽ പറയാനുള്ളത്.
അതൊരു പെർമനൻറ്റ്.
എന്നാൽ ഇതിനുവേണ്ട യാതൊരു പ്രതിവിധിയും ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും ഉണ്ടാവാതിരിക്കുന്നതും കാർഷിക രംഗത്ത് ഉൽപാദനക്കുറവിന് കാരണമാകുന്നു. രാത്രികാലങ്ങളിൽ ഉറക്കമൊഴിച്ച് കാട്ടുപന്നി പോലുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യമില്ലാതാക്കാൻ വൈദ്യുത വേലിയും എല്ലാം സൃഷ്ടിക്കുന്നുണ്ട്. എങ്കിലും ഇതിനൊരു പ്രതിവിധി കണ്ടെത്തി തങ്ങളുടെ ഉപജീവനമാർഗം മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എപ്പോൾ സാധ്യമാകുമെന്ന ആശങ്കയിലാണ് പ്രദേശത്തെ കർഷകർ.
ഇപ്പോൾ ഈ കൃഷി ഇന്നിപ്പോൾ ഈ നശിച്ചതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ഒരു സുഹൃത്തിന് പത്മകുമാർ എന്ന് പറയുന്ന ആൾക്കൊരു പത്ത് നൂറ്റമ്പത് വാഴയുണ്ട്. അതിലൊരു എട്ട് വാഴോളം നശിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ കൃഷി സ്ഥലത്തും ഇന്നലെ ഇറങ്ങി പോയിട്ടുണ്ട്. കേട് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നുരിയൊക്കെ കേട് വന്ന് പോയിട്ടുണ്ട്, നെല്ല് കേട് വന്നിട്ടുണ്ട്. അതേപോലെ കാട്ടൂർ ആൻഡോ എന്ന് പറയുന്ന ആളുടെ കൃഷി നശിപ്പിച്ചിട്ടുണ്ട് ഇന്നലെ. അതുപോലെ വട്ടപ്പറമ്പിൽ വട്ടക്കോട്ടിൽ ശ്രീധരൻ എന്ന് പറയുന്ന ആളുടെ കൃഷി നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ താൽക്കാലികമായിട്ടുള്ളൊരു സംവിധാനം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ സോളാറും മറ്റും സംവിധാനം ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ ഒരു സംവിധാനമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. പെർമനൻ്റായിട്ട് ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം തീർത്തു തരുന്നതിന് വേണ്ടിയിട്ട് അധികാരികളുടെ ഇടപെടലുകൾ ശക്തമായി ആവശ്യപ്പെടുകയാണ്.
C C V news, Chelakkara.